ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. മുടി കൊഴിഞ്ഞു പോയിട്ട് ആ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളിർക്കാതെ വരുമ്പോഴാണ് നമ്മുടെ മുടി മുടിക്ക് ഉള്ള് തോന്നിക്കാതെ വരുന്നത് കേട്ടോ. അപ്പോൾ സ്ത്രീകളിൽ മുടി കൊഴിയാനുള്ള രണ്ട് മൂന്ന് റീസൺസ് പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഒരു ദിവസം പത്തൻപത് മുടിയൊക്കെയാണ് കൊഴിയുന്നതെങ്കിൽ അത് നോർമലാണ് കേട്ടോ. പക്ഷേ അത് നൂറിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ അത് നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. പല കാരണങ്ങൾ കൊണ്ടാണ് സ്ത്രീകളിൽ മുടി കൊഴിച്ചിലുണ്ടാകുന്നത്. അമിതമായ മുടി കൊഴിച്ചിലും സ്ത്രീകളെ അലട്ടുന്നുണ്ടെങ്കിലും അതിൻ്റെ കാരണമെന്തെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്ത്രീകളിലെ മുടി കൊഴിച്ചിലിന് സാധാരണയായി കണ്ടുവരുന്ന ഒരു കാരണമാണ് ആൻഡ്രോജനിക് അലോപീസിയ. ഇതൊരു പാരമ്പര്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. സ്ത്രീകളിൽ ചെറിയൊരു അളവിൽ പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ കാണപ്പെടും കേട്ടോ. ഈ പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ ഹോർമോണിന് നമ്മുടെ നമ്മുടെ മുടിയുടെ വളർച്ചയെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ ചിലവർക്ക് അതാകാൻ കാരണം, ചിലപ്പോൾ വേറൊരു കാരണമാവാം. അത് മറ്റൊന്നല്ല, നമ്മുടെ hormone changes, polycystic ovary syndrome, ഗർഭം, ആർത്തവ വിരാമം, അതുപോലെ തന്നെ തൈറോയിഡ്, ഈ അവസ്ഥകളിലൊക്കെ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് വന്നിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിൻ്റെ മറ്റൊരു അവസ്ഥയാണ് ടെലോജൻ എഫ്ലുവിയം. ഇതെന്ന് പറയുന്നത് നമ്മുടെ സമ്മർദ്ദം കാരണം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. ഈ സമയത്തും നമ്മുടെ മുടി അമിതമായിട്ട് കൊഴിയും. ഈ അവസ്ഥയിൽ മുടി കൊഴിയുക മാത്രമല്ല കേട്ടോ, പല മറ്റ് പല കാരണങ്ങൾക്കും കാരണമായേക്കാം. അതുപോലെ തന്നെ ചില മരുന്നുകളുടെ പാർശ്വഫലമായിട്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടായേക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കീമോതെറാപ്പി ചെയ്യുന്നവർക്കൊക്കെ മുടി പെട്ടെന്ന് കൊഴിയും. അതുപോലെ തന്നെ രക്താതിമർദ്ദം, വിഷാദം, ഗർഭനിരോധന മരുന്നുകൾ, ഇവ ഇവയൊക്കെ നമ്മൾ കഴിച്ചാലും നമ്മുടെ മുടി കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ അറിയണമെങ്കിൽ ഒരു വിദഗ്ധ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ എന്തിൻ്റെ കാരണമായിട്ടാണ് നമ്മുടെ മുടി കൊഴിയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാവൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതായിരിക്കും. Bye bye.